അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ അവനെ കാണാണ്ട് വീട്ടിൽ വരുന്ന ടൈം അവനെ കാണുന്നുണ്ടാവില്ലേ. അവളാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് എല്ലാ സ്ഥലവും പരതുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഇതേ ടൈം അവളെ ഒരു സ്റ്റാർ ഫ്രണ്ടിലെ അവനാണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കും, നീ എടുത്തു, നീ എന്താ വരാത്തേന്ന് ചോദിക്കും. അതേ ടൈം അവളാണെങ്കിൽ പറയും അവനെ കാണുന്നില്ല എന്ന് പറയേ. അപ്പോൾ ഫ്രണ്ടാണെങ്കിൽ ചോദിക്കും, എന്ത് ആരെ കാണുന്നില്ല എന്ന് ചോദിക്കുന്ന ടൈം മോയി ആണെങ്കിൽ ആരാ എന്താണെന്നൊന്നും പറയുന്നുണ്ടാവില്ല. എന്നിട്ട് അവളാണെങ്കിൽ പറയും, എൻ്റെ ഒരു പൂച്ചനെ കാണുന്നില്ല, ഞാൻ പോയിട്ട് അതിനെ പരുതിയിട്ട് വരുന്നതെന്ന് പറയും. എന്നിട്ട് അവളാണെങ്കിൽ ടെൻഷനായിട്ട് നമ്മൾ ചെക്കനെ പിന്നെയും വിളിച്ചു നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ എടുക്കൂല. ഈ ടൈം മോയി ആണെങ്കിൽ ഒരു പാസ്റ്റ് ആലോചിക്കും.
അതായത്
ചെറുപ്പത്തിൽ ഇവളാണെങ്കിൽ നമ്മൾ യുയുവിന്റെ റൂമിന്റെ മുന്നിൽ പോയിട്ട് കുറേ നേരം നോക്ക് ചെയ്യുക. ഇതേ ടൈം ഒരു നെയ്ബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരു മാളിന്റെ ഓണർ എന്ന് പറഞ്ഞില്ലേ അവനായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ മോയിനോട് പറയും, യുയു ആണെങ്കിൽ ഈ ഒരു വീട് വിട്ടിട്ട് പോയി, നീ എൻ്റെ അടുത്തേക്ക് വാ, അവൻ നിനക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയും. നമ്മളെ മോയും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ പോകുന്ന ടൈമായിരിക്കും നമ്മളെ കൊമ്പനില്ലേ, കൊമ്പനായിരിക്കും യു ആണെങ്കിൽ ഇവക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യം നമ്മളെ പെണ്ണിപ്പോൾ ആലോചിച്ചിട്ട് നമ്മളെ ചെക്കനെ ഫോൺ വിളിച്ചോട് നിൽക്കും. പക്ഷെ നമ്മളെ ചെക്കൻ്റെ ഫോണാണെങ്കിൽ പവർ ഓഫ് ആയിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പുറത്ത് പോയിട്ട് CCTV നോക്കാന്ന് പറയുന്ന ടൈം ആ ഒരു സെക്യൂരിറ്റി ചെക്കനാണെങ്കിൽ വിടുന്നേ ഉണ്ടാവില്ലേ. ഇതേ ടൈമായിരിക്കും നമ്മളെ ചെക്കനാണെങ്കിൽ അവളടുത്തേക്ക് വന്നിട്ട് നിൽക്കുന്നുണ്ടാവുക. അവക്കാണെങ്കിൽ ഫസ്റ്റ് ദേഷ്യം പിടിക്കുന്നുണ്ടാവുക. കാരണം ഇവനിങ്ങനെ പറയാണ്ട് പോയത് കൊണ്ടല്ലേ ഇവൾ ഇത്രക്കാലം ടെൻഷൻ അടിച്ചത്. അതേ ടൈം അവനാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ ഒരു പാർട്ട് ടൈം ജോബിന് പോയതാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് കാണിച്ചിട്ട് ഇന്നലത്തെ ഒരു പാസ്റ്റ് കാണിക്കും. അപ്പം നമ്മളെ ചെക്കൻ എന്നായിരിക്കും അവിടെ ഇങ്ങനെ ജോബ് ഇതുപോലത്തെ ടോയില്ലേ, ഇങ്ങനത്തെ ഒരു ടോയ് വിൽക്കലായിരിക്കും. അപ്പം അതേ ടൈം അവിടെ വരുന്ന പെണ്ണുങ്ങന്മാരെല്ലാം ഇവനോട് ഇതേപോലത്തെ ഒരു രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അവനാണെങ്കിൽ അവൻ്റെ ജോലി മുഖ്യമായത് കൊണ്ട് തന്നെ അവന് വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെ അവനാണെങ്കിൽ അവിടുന്ന് പൈസയെല്ലാം വാങ്ങിയിട്ട് ആ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ പറയും നാളെ രാത്രി ഇവിടെ വന്നോളണം എന്ന് പറഞ്ഞിട്ടായിരിക്കും അവൻ പോകാൻ നോക്കുന്നുണ്ടാവുക. അപ്പം അതേ ടൈമായിരിക്കും ആ ഒരു മോളിൻ്റെ ഓണർ ഏത് നമ്മളെ നെയ്ബറില്ലേ അവനാണെങ്കിൽ വന്നിട്ട് ഇവൻ്റെ അടുത്ത് പറയുക, നീ ഇതുപോലത്തെ ടോയ്സ് എല്ലാം വിൽക്കുന്ന ഞാൻ കാണുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് നീ ഭയങ്കര ഹാൻസം ആണെന്ന്, അതുകൊണ്ട് നിനക്ക് നല്ലൊരു ജോബ് എൻ്റെ മാളിൽ ഞാൻ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് നമ്മളെ ചെക്കൻ്റെ കൈമേൽ കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മളെ പെണ്ണിനോട് പറയും. അവളാണെങ്കിൽ ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ പാർട്ട് ടൈം ജോബിന് പോകുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അവനാണെങ്കിൽ പറയും, നിനക്ക് കുറച്ച് ഹെൽപ്പ് വേണ്ടേ, ഇപ്പം തന്നെ നിൻ്റെ തലയിൽ ഒരുപാട് ഭാരങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഹെൽപ്പ് ആവാന്നെന്ന് വിചാരിച്ചിട്ട് പാർട്ട് ടൈം ജോബിന് പോകുന്നതെന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും, ഹാ നീ എവിടെ പോയാലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ നീ എവിടെ പോയാലും എൻ്റെ അടുത്ത് പറയണം, ഇന്നത്തെ പോലെ ഫോണിങ്ങനെ ഓഫാക്കി വെക്കാൻ പാടില്ല, എനിക്ക് നീ എവിടെയാണ് പോകുന്നതെന്ന് അറിയണം, അത് മാത്രമല്ല എന്നെ വിട്ടിട്ട് പോവരുത് എന്ന് പറയണം. അപ്പോൾ അവനാണെങ്കിൽ ചോദിക്കും, എന്നാ ഞാൻ ഇങ്ങനെ പോകുന്നതിൽ നിനക്കെന്നാ സങ്കടം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അവളാണെങ്കിൽ പറയും, ഹാ ഉറപ്പായിട്ട് സങ്കടമുണ്ട് എന്ന് പറയും.
എന്നിട്ട്
അവളാണെങ്കിൽ പറയും, നീ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നില്ലേ, അതിന് ഞാൻ നിനക്കൊരു സമ്മാനം തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അവൻ എന്നാന്ന് ചോദിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും കണ്ണു പൂട്ട് എന്ന് പറയേ.
അവനാണെങ്കിൽ കണ്ണ് പൂട്ടുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഇതുപോലെ അടുത്തേക്ക് വരുന്ന അതേ ടൈമായിരിക്കും അവളൊരു ഫ്രണ്ടില്ലേ അവനാണെങ്കിൽ വിളിക്കുന്നുണ്ടാവുക. ഇവളാണെങ്കിൽ അവനെ ഹെൽപ്പ് ചെയ്യാൻ പോകാന്ന് പറഞ്ഞതല്ലേ, അവനാണെങ്കിൽ ഇവളെ ചീത്ത വിളിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ അവളാണെങ്കിൽ പറയും സോറി സോറി സോറി, നിന്റെ കാര്യം ഞാൻ മറന്നുപോയി, അടുത്ത പ്രാവശ്യം ഞാൻ ഉറപ്പായിട്ട് നിനക്ക് എന്തെങ്കിലും തിന്നാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് അവൾ ആ ഒരു കോള് കട്ട് ചെയ്യും. നമ്മളെ ചെക്കനാണെങ്കിൽ ഇവളിത് എന്ത് ഗിഫ്റ്റാ തരാൻ പോകുന്നതെന്ന് അറിയാത്തൊരു ക്യൂരിയോസിറ്റിയില്ലേ അതിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അവൻ എന്നാന്നൊന്നും ചോദിക്കുന്നില്ലേ. പിന്നെ അവക്കായൊരു സംഭവം കൊടുക്കാൻ നാണായത് കൊണ്ട് അവൾ കൊടുക്കുന്നുണ്ടാവില്ല. അങ്ങനെ രണ്ടാളും കൂടിയിട്ട് പല്ല് തേക്കാൻ പോകുക. നോക്കുമ്പോ രണ്ടും ഇതാ ഇതുപോലെയായിരിക്കും പല്ല് തേക്കുന്നുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ ചോദിക്കും, നീ എന്നാ ഞാൻ പല്ല് തേക്കുന്ന പോലെ തേക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയൂ, ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ എന്ന് പറയും. പക്ഷെ ഇങ്ങനെ രണ്ടും തേക്കുന്നത് ഒരുപോലെ ആയിരിക്കും. നല്ല രസമുണ്ട് കാണാൻ. ഈ ടൈമായിരിക്കും പുറത്തുനിന്ന് ആരോ ഡോറിന് നോക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവളാണെങ്കിൽ പറഞ്ഞു ഞാൻ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞ് പുറത്ത് പോയിട്ട് നോക്കുന്ന ടൈം ആരായിരിക്കും? ഇവളെ ഫ്രണ്ട് ആയിരിക്കും. ഇവളെ ഫ്രണ്ടിന് അറിയില്ലല്ലോ ഈ ഒരു ചെക്കൻ ഉള്ളിലുള്ള കാര്യം, ആര് നമ്മൾ യു യു ഉള്ളിലുള്ള കാര്യം അറിയില്ലല്ലോ. അതേ ടൈം ഈ ഒരു ഫ്രണ്ട് ആണെങ്കിൽ പറയും ഞാൻ ഇത് എത്തിപ്പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടായിരിക്കും പറയുന്നുണ്ടാവുക. അവളാണെങ്കിൽ അവനെ കണ്ട ഒരു സ്പോട്ടിൽ തന്നെ അകത്തേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇവക്കിതെന്നാ പറ്റിയത്, ഇവളെന്തിന് ഇത്ര പെട്ടെന്ന് പോയെന്നുള്ളൊരു ഭാവത്തിലായിരിക്കും അവന്റെ അസിസ്റ്റന്റ് അവനെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ടൈം അവനാണെങ്കിൽ ആ ഒരു അസിസ്റ്റന്റിനെ പറഞ്ഞു വിട്ടിട്ട് ഡോർ ഒരേ നോക്കിയാലായിരിക്കും. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ യൂനെ ഒളിപ്പിച്ചിട്ട് അവന്റെ ഡ്രസ്സെല്ലാം മറച്ചു വെക്കാൻ നോക്കുന്ന അതേ ടൈം യു ആണെങ്കിൽ പിന്നെയും പുറത്തു വരും. അപ്പൊ അവളാണെങ്കിൽ പറയും ഞാൻ നിന്റെ കൂടെ ആ ഒരു റൂമിൽ നിൽക്കാനല്ലേ പറഞ്ഞത്, പോയിട്ട് ഒളിച്ച് നിൽക്ക് ഒളിച്ച് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒരു ഷെൽഫിൻ്റെ ഉള്ളിൽ അവനെ കയറ്റി വെക്കുന്നുണ്ടാവും ഒരിക്കൽ. അവനാണെങ്കിൽ ഞാനെന്തിനാ ഒളിച്ച് നിൽക്കുന്നെന്നുള്ളൊരു ഭാവത്തിലായിരിക്കും. എന്നിട്ട് അവള് പോയിട്ട് ഡോറ് തുറക്കുന്ന ടൈം ഫ്രണ്ട് ആണെങ്കിൽ ചോദിക്കും എന്തിനാടി എന്നെ കണ്ടപാടി ഡോറ് ക്ലോസ് ചെയ്തതെന്ന് ചോദിക്കും. അവളാണെങ്കിൽ പറയും അത് അത് ഇങ്ങനെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പൊ അവനാണെങ്കിൽ പറയും ഓ അങ്ങനെയാണോ, ഞാനില്ലേ നിന്റെ പുതിയ കാറ്റിനെ കാണാൻ വന്നതാണെന്ന് പറയും. അന്ന് ഇവനെ ഫോണ് വിളിച്ച ടൈം ഞാൻ ഇങ്ങനെ കാറ്റിനെ പരുത്തുന്ന, ഞാൻ പുതിയൊരു കാറ്റിനെ വാങ്ങിയെന്ന് ഇവള് പറഞ്ഞിട്ടില്ലേ, അത് ആലോചിച്ച് വെച്ചിട്ട് ഇവളാണെങ്കിൽ നമ്മളെ ചെക്കനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അത് ഈ ഒരു ഫ്രണ്ടിനെ അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആ ഒരു പൂച്ചേനെ കണ്ടിട്ടായിരിക്കും ഇവൻ വന്നിട്ടുണ്ടാവുക. അപ്പൊ അവളാണെങ്കിൽ പറയും ഹാ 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 ആ പൂച്ചയല്ലേ അത് കുളിക്കുന്നാന്ന്, കുളിച്ച് കഴിഞ്ഞിട്ട് നിന്നെ കാണുന്നു പറയൂ. എന്നിട്ട് അവനാണെങ്കിൽ ആ ഒരു സോഫയിൽ ഇരുന്നിട്ടാണെങ്കിൽ പറയൂ ഈ ഒരു സോഫയെല്ലാം ഭയങ്കര ക്ലീൻ ആണല്ലോ, പൂച്ചേന്റെ മുടിയൊന്നും ഇല്ലല്ലോ എന്ന് പറയൂ. അപ്പൊ അവളാണെങ്കിൽ പറയും ഹാ ഞാൻ അത് ക്ലീൻ ആക്കിയത് കൊണ്ടാന്ന് പറയൂ. മാത്രല്ലേ ഈ ഒരു ഫ്രണ്ടിനാണെങ്കിൽ 1001 ചോദ്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. ആ ഒരു പൂച്ചേന്റെ കൊട്ടയെടുത്തു, പൂച്ചക്ക് നീ എന്നാ ഫുഡ് കൊടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഒക്കെ. അപ്പൊ നമ്മളെ പെണ്ണാണെങ്കിൽ ഇതിനെല്ലാം നൈസായിട്ട് ഉത്തരം പറയുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിൽ ഇവളെ മേലെ എന്തോ ഒരു ഡൗട്ട് ഉണ്ട്. ഈ ഒരു കുരുട്ടിന്റെ കളി കാണുമ്പോൾ ആർക്കായാലും ഡൗട്ട് വരും. എന്നിട്ട് അവനാണെങ്കിൽ ചോദിക്കും, എന്തിനാടി നീ ഇങ്ങനെ പേടിക്കുന്നത്, നീ ഇങ്ങനെ ആരെങ്കിലും ഉള്ളിൽ മറച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, ഞാനാ അങ്ങനത്തെ ഒരു സംഭവേ ഇല്ലാന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ ഇവനെ ഒളിപ്പിച്ച് വെച്ചിട്ടില്ലേ, നമ്മൾ യൂനെ ഒളിപ്പിച്ച് വെച്ച റൂമിലേക്ക് പോകാൻ നോക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും, ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ലല്ലോ, പിന്നെ നീ എന്തിനാ പോകുന്നേന്ന് ചോദിക്കും. ഇങ്ങനത്തെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആർക്കായാലും ഒരു ഡൗട്ട് വരുമല്ലോ. മാത്രമല്ല ഈ ഒരു കുരിപ്പാണെങ്കിൽ അവനെ റൂമിൽ കയറ്റാനേ വിടുന്നുണ്ടാവില്ല. അങ്ങനെ രണ്ടും കൂടിയിട്ട് അടിപിടി കൂടിയിട്ട് ആ ഒരു ബെഡിലേക്ക് വീകുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ഫ്രണ്ട് ആണെങ്കിൽ ഇതുപോലെ കിടന്നിട്ടാണെങ്കിൽ പറയും, ഓ കുറേ നാളുകൾക്ക് ശേഷമല്ലേ നമ്മൾ രണ്ടാളും ഇപ്പൊ ഒപ്പരം കിടക്കുന്നേന്ന് പറയും. ഇത് കേൾക്കുന്ന ടൈം മോയിക്കാണെങ്കിൽ ടെൻഷനായില്ല, എന്തുകൊണ്ടാ നമ്മൾ യു ആണെങ്കിൽ ആ ഒരു ഷെൽഫിൻ്റെ ഉള്ളിലില്ല, അവനാണെങ്കിൽ ഇതെല്ലാം കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇമേജിനെ ബാധിക്കുമല്ലോ. പക്ഷെ അവളാണെങ്കിൽ പറയും, എന്ത് നീ ഇതെന്തല്ല പറയുന്നത്, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളൊക്കെ നീ സംസാരിക്കുന്നോന്നൊക്കെ ചോദിച്ചിട്ട് അവളാണെങ്കിൽ ഷെൽഫിലേക്ക് തന്നെ നോക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ എങ്ങനെയല്ലോ കഷ്ടപ്പെട്ടിട്ട് ആ ഒരു ഫ്രണ്ടിനാണെങ്കിൽ പുറത്താക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇവളെ കള്ളകളി എന്തെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ഇതേ ടൈം യു ആണെങ്കിൽ ചോദിക്കും, അതാരാന്ന് ചോദിക്കും. മോയി ആണെങ്കിൽ പറയും, അതെൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആണെന്ന് പറയും. അപ്പൊ അവനാണെങ്കിൽ ചോദിക്കും, ഓ നിങ്ങൾ രണ്ടാളും അപ്പൊ ചെറുപ്പത്തിലെന്നല്ല, നിങ്ങൾ രണ്ടാളും ഒപ്പരം നിന്നിനല്ലേ എന്ന് ചോദിക്കും. അവളാണെങ്കിൽ പറയും, ഒരു സമയത്ത് നമ്മളെ രണ്ടാളെ കയ്യിൽ അത്രക്കാരൻ പൈസ ഇല്ലാത്ത ടൈം നമ്മളെ രണ്ടാളും ഒരു റൂമിലാ നിന്നേന്ന് പറയും. അത് പറയുമ്പോ അവക്കൊരു മടി ഉണ്ടാവുമായിരിക്കും. അത് മാത്രല്ല യു ആണെങ്കിൽ ചോദിക്കും, എന്നാ ആ ഒരു ഫ്രണ്ടിന്റെ ഗേൾ ഫ്രണ്ട് ആണോ നീന്ന് ചോദിക്കേ. അപ്പം നമ്മളെ മോയി ആണെങ്കിൽ പറയും, ഗേൾ ഫ്രണ്ട് അല്ല ഫീമെയിൽ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് അവളും അവിടുന്ന് ദേഷ്യം പിടിച്ച് പോകുന്നുണ്ടോ. പിറ്റേ ദിവസം നമ്മൾ യു ആണെങ്കിൽ ഇപ്പൊ ഒരു മാളിലാണല്ലോ പണിയെടുക്കുന്നത്. അപ്പൊ അതേ ടൈം അവനാണെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന മീൻസ് ഓരോ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ അറിഞ്ഞാലല്ലേ അത് മര്യാദയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അതിനെക്കുറിച്ച് അവൻ്റെ ഒരു കൊളീഗ് അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് ആ ഒരു പെണ്ണാണെങ്കിൽ അവിടുന്ന് പോകുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയൂ, അവര് തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നായിരിക്കും എന്ന് പറയും. ഫസ്റ്റ് നമുക്ക് മനസ്സിലാവൂലേ സംഭവം എന്നാ, ഇന്നലെ നമ്മളെ മോയും ആ ഒരു ഫ്രണ്ടും അല്ലേ അവര് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കും ഇവൻ ഇപ്പൊ ടെൻഷൻ അടിക്കുന്നുണ്ടാവുക. ഇവൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് അല്ലേ? നമ്മളെ യുയുവിന് മാത്രമായിരിക്കൂലേ, നമ്മളെ ഫ്രണ്ട് ആണെങ്കിൽ ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ അഡ്വർടൈസ്മെന്റിന്റെ ഷൂട്ടിനൊക്കെ പോകുന്നുണ്ട് എന്ന്. അവനും ഇങ്ങനെ ഷൂട്ടിലിരിക്കുന്ന ടൈം നമ്മളെ പെണ്ണ് ഇന്നലെ പറഞ്ഞ ഓരോ കാര്യങ്ങളിലെ, അതായത് പൂച്ചേൻ്റെ രോമം, അത് മാത്രമല്ല അവൻ അവിടെ കിടന്ന ടൈം ആ ഒരു ഷെൽഫിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ഗ്യാപ്പ് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു ഗ്യാപ്പ് എല്ലാം കൊണ്ട് ഈ ഒരു ഫ്രണ്ടിന് നമ്മൾ യുയുവിനെ ഡൗട്ട് ഉണ്ടാവുമായിരിക്കും, സോറി നമ്മളെ മോയിനെ ഡൗട്ട് ഉണ്ടാവുമായിരിക്കും.
ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ഇതൊന്നും അറിയാണ്ട് അവളെ കൊളീഗ്സിന്റെ കൂടെ ഇരിക്കുന്നതായിരിക്കും. അതേ ടൈം ഇവക്കാണെങ്കിൽ ഈ ഒരു വീക്കെൻഡിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടാവുമായിരിക്കും. അതായത് നമ്മളാ ഒരു ലിങ്ക്ഡിനിലെ അവളുമായിട്ടായിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. അപ്പൊ അതേ ടൈം നമ്മളെ മോയി ആണെങ്കിൽ ഈ രണ്ട് കൊളീഗ്സിനോടും ചോദിക്കുന്നുണ്ടാവുമായിരിക്കും, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യൂലേന്ന്. അപ്പൊ ഈ ഒരു കൊളീഗ്സ് ആണെങ്കിൽ പറയും, നമ്മൾ എന്തായാലും ലിങ്ക്ഡിനെ സപ്പോർട്ട് ചെയ്യൂല, നമ്മൾ ഉറപ്പായിട്ട് നിന്റെ ഭാഗത്താന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ മോയിന്റെ ഫോണിലാണെങ്കിൽ അവളെ ഫ്രണ്ട് വിളിച്ചിട്ടാണെങ്കിൽ പറയാ, നിനക്കൊരു കാര്യം അറിയാം, ഞാനിപ്പോൾ ആണെങ്കിൽ നിന്റെ വീട്ടിന് താഴെയാന്നുള്ളത്, പിന്നെ ഞാനിവിടെ വന്നേന്ന് അറിയോന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും, എന്നാ എന്തിനാ വന്നേന്ന് ചോദിക്കും. അതേ ടൈം ഫ്രണ്ട് ആണെങ്കിൽ പറയും, എൻ്റെ അസിസ്റ്റന്റ് ആണെങ്കിൽ ഒരു ദിവസം മൊത്തം നിന്റെ വീട് വാച്ച് ചെയ്തതിന് ശേഷം അവനാണെങ്കിൽ പറഞ്ഞ് നിന്റെ റൂമിലാണെങ്കിൽ ഏതോ ഒരു ചെക്കനുണ്ട്, സത്യസന്ധമായിട്ട് നീ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അതേതാ ചെക്കെന്ന്, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിന്റെ വീട്ടിൽ കയറിയിട്ട് നോക്കൂന്ന് പറയൂ. അതേ ടൈം മോയി ആണെങ്കിൽ പറയുന്നുണ്ടാവൂലേ, അവളാണെങ്കിൽ ഡിഫെൻഡ് ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മളെ ഫ്രണ്ടിനാണെങ്കിൽ ഇവളെ ഒരു തുള്ളി വരെ വിശ്വാസം ഉണ്ടാവില്ല. അവനാണെങ്കിൽ പറയും, വാവ് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് അവക്ക് ആരെയായിരിക്കും ഇഷ്ടമെന്ന് തിങ്ക് ആക്കിയിട്ട് അവൻ്റെ ഡോറിന് ഇങ്ങനെ നോക്ക് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനും പെണ്ണിനെ കൊണ്ട് തന്നെ ആലോചിച്ചിട്ട് അവർ രണ്ടാളും ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ആവും തിങ്ക് ആക്കിയിട്ട് ഫുഡ് കഴിച്ചോണ്ട് നിൽക്കുന്നതായിരിക്കും. ആ ഒരു ദേഷ്യത്തിൽ ഈ ഒരു നോക്കിങ് കേൾക്കുന്ന ടൈം അവനാണെങ്കിൽ പറയാ, ഹാ വരുന്നെന്ന് പറയൂ. യു ആണെങ്കിൽ ഡോറ് തുറക്കുന്ന ടൈം ഈ ഒരു ഫ്രണ്ട് ആണെങ്കിൽ ചോദിക്കും, നീ എന്താടാ ഇവിടെ, നീ ആരാന്ന്, നീ എന്തിനാ മോയിന്റെ റൂമിൽ വന്നേന്ന് ചോദിക്കും. അതേ ടൈം യു ആണെങ്കിൽ പറയും, എനിക്ക് നീ ആരാന്ന് അറിയില്ല, അതുകൊണ്ട് എനിക്ക് നിനക്ക് ആൻസർ തരേണ്ട ഒരാവശ്യമില്ലാന്ന് പറഞ്ഞിട്ട് ഡോറ് ക്ലോസ് ചെയ്യേ. അതേ ടൈം നമ്മുടെ ഫ്രണ്ട് ആണെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ട് ഡോറ് തുറന്നിട്ടാണെങ്കിൽ പറയും, പറയടാ നീ ആരാന്ന് ചോദിക്കും. അതേ ടൈം യു ആണെങ്കിൽ പറയും, ഓ നീ ആണെങ്കിൽ മോയിന്റെ കൂടെ ഒപ്പറുന്ന ഒരു ചെക്കനായിരിക്കുമല്ലേ എന്ന് പറയൂ. അങ്ങനെ ഇവര് രണ്ടാളും ആണെങ്കിൽ തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. എന്തിനാമോ തച്ച് മരിക്കുന്നത്? നമ്മളെ ഫ്രണ്ട് പറയുന്നതിന് ഒരു 10 ഇരട്ടി തർക്കുത്തരായിരിക്കും നമ്മൾ യു തിരിച്ച് പറയുന്നുണ്ടാവുക. അവന്റെ മനസ്സിൽ എന്നാന്ന് ഇവർ രണ്ടാളും കപ്പിളാണെന്നുള്ളൊരു തിങ്ക് അല്ലേ, ആ ഒരു കുശുമ്പ് കൊണ്ടായിരിക്കും യു ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ടാവുക. അത്രയല്ലേ. ഈ ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഇവർ രണ്ടാളും ഒപ്പരാണോ താമസിക്കുന്നതെന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും. അപ്പം നമ്മൾ യു ആണെങ്കിൽ ഇവൻ ചോദിക്കുന്നതിന് കമാന്നുള്ള ഒരു അക്ഷരം മറുപടി കൊടുക്കുന്നുണ്ടാവില്ല. ഞാൻ നിന്റെ അടുത്ത് പറയൂല, ഞാൻ നിന്റെ അടുത്ത് പറയൂല, നീ ആരാ എൻ്റെ അങ്ങനത്തെ ഒരു ഭാവത്തിലായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഒരു ഫ്രണ്ടിനാണെങ്കിൽ ഇവര് തമ്മിൽ എന്നാ റിലേഷൻഷിപ്പ് എന്ന് അറിയാണ്ട് സമാധാനം ഉണ്ടാവില്ലേ. അവനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും, നീ എവിടുന്നാണ് ഇത്ര പെട്ടെന്ന് വന്നത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്ന ടൈം നമ്മൾ യുയുനാണെങ്കിൽ ക്ഷമ കെട്ടിട്ട് അവനാണെങ്കിൽ പറയും, നീ ഒരു കാര്യം വിശ്വസിക്കില്ലെന്നൊന്നും എനിക്കറിയില്ല, ഞാനാണെങ്കിൽ ഈ ഒരു ടിവിൻ്റെ ഉള്ളിൽ നിന്നാണ് വന്നത്, നീ ഒരിക്കലും ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല, ആ ഒരു TV ആണെങ്കിൽ ഇപ്പോൾ കേടായിട്ടാണുള്ളത്, എപ്പാന്നോ ഒരു TV തിരിച്ചു കിട്ടുന്നത് അന്നേരം മാത്രമേ എനിക്കതിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് പറയൂ. അവൻ ഇതുപോലെ ഒറ്റ ശ്വാസത്തിൽ പറയേ. അതേ ടൈം നമ്മളെ ഫ്രണ്ട് ആണെങ്കിൽ പറയും, ഓ ഇതുപോലത്തെ ഫൂളിഷ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പറ്റിക്കപ്പെടാൻ ഞാനെന്താ മണ്ടനാണോ എന്ന് ചോദിച്ചിട്ട് ഇതാ ഇതുപോലെ തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു തച്ച് മരിക്കൽ കണ്ടിട്ടായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവരെ കണ്ട സോറി അവളെ കണ്ട പാട് ഇതാ ഇവര് രണ്ടാളും എക്സ്പ്രഷൻ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അവളാണെങ്കിൽ നമ്മളെ ഫ്രണ്ടിനെ ആട്ടി പുറത്താക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് റോട്ടുമ്മേൽ പോയിട്ട് അത് രണ്ടും തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ അവൻ ടി വിന്ന് വന്ന ഒരാളാണെന്ന് പറയുന്ന ടൈം ഏതൊരു മനുഷ്യനും നമ്മളാണെങ്കിൽ കൂടി വിശ്വസിക്കൂലല്ലോ. അതുപോലെ തന്നെ ഫ്രണ്ട് ആണെങ്കിൽ ഇവളിങ്ങനെ ഇവനെ കളിയാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടാളും തച്ച് മരിക്കുന്നുണ്ടാവുമായിരിക്കും. അവസാനം അവളാണെങ്കിൽ പറയും ഇനി മേലാൽ ഈ ഒരു ഭാഗത്തേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ടാവും. പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ദൊറോത്തി മദാമനെ പോലെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം യു യു ആണെങ്കിൽ പറയും നീയാണെങ്കിൽ നിന്റെ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിലെ അവനെ കാണാൻ പോകുന്നതാണോ എന്ന് ചോദിക്കും. അപ്പൊ അവളാണെങ്കിൽ പറയും അതിനൊന്നും പോകുന്നതല്ല, എൻ്റെ അമ്മയാണെങ്കിൽ ഒരു ബ്ലൈൻഡ് ഡേറ്റ് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിന് പോകുന്നതാ, എനിക്ക് പോകാൻ താല്പര്യം ഇല്ല എന്ന് പറയൂ. അപ്പൊ യു യു ആണെങ്കിൽ പറയും താല്പര്യം ഇല്ലെങ്കിൽ പോവണ്ടെന്ന് പറയൂ. അപ്പൊ അവളാണെങ്കിൽ പറയും അമ്മ കഷ്ടപ്പെട്ടിട്ട് അറേഞ്ച് ചെയ്തതാ പോലും, അതുകൊണ്ട് എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറയൂ. അപ്പൊ യു യു ആണെങ്കിൽ പറയും പോകണമെങ്കിൽ പോയിക്കോന്ന് പറയൂ. ഇവള് പറയുന്നതിനെല്ലാം അവനാണെങ്കിൽ ഇതുപോലെ ആയിരിക്കും മറുപടി കൊടുക്കുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഫ്രണ്ടിനെ കൊണ്ടും ഇങ്ങനെ കുത്തി കുത്തി പറയുന്നുണ്ടാവുമായിരിക്കും. ഇവന് കുശുമ്പാണല്ലോ. അവളാണെങ്കിൽ താല്പര്യം ഇല്ലെങ്കിൽ കൂടി ആ ഒരു ഡേറ്റിങ്ങിന് പോകുകയെ. നോക്കുമ്പോ ആരായിരിക്കും ഡേറ്റിങ്ങിനുള്ളത്? നിങ്ങൾ കാര്യം പെട്ടെന്ന് ഓർമ്മ വന്നേന്നൊരിക്കൽ കമന്റ് ചെയ്യണേ. ആരായിരിക്കൂ? ആ ഒരു നെയ്ബർ ഇല്ലേ, ഏത് ആ ഒരു മാളിലത്തെ ആ ഒരു മാനേജർ, അയാളായിരിക്കും. ഇവര് രണ്ടാളും നീയോ നീയോ എന്നുള്ളൊരു ഭാവത്തിലായിരിക്കും ഉണ്ടാവുക. അവര് രണ്ടാൾക്കും പരസ്പരം അറിയുന്നത് കൊണ്ട് തന്നെ രണ്ടാളും രണ്ടാളെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അതായത് ഇയാളെ ആണെങ്കിൽ ഇയാളെ അമ്മ തള്ളി വിട്ടതായിരിക്കും, നമ്മളെ പെണ്ണിനെ ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അമ്മ തള്ളി വിട്ടതായിരിക്കും. അങ്ങനെ അവര് രണ്ടാളും ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഞാൻ ഒരിക്കൽ ആ വാഷ്റൂമിൽ പോയിട്ട് വരുന്നെന്ന് പറയും. അതേ ടൈം അവനാണെങ്കിൽ ഇവളെ കൈ പിടിച്ചിട്ടാണെങ്കിൽ പറയും നീ പോകല്ലേ, ഞാൻ ഫസ്റ്റ് പോകട്ടെ, എനിക്കിങ്ങനെ മുട്ടിയിട്ട് ശരണമില്ല എന്നു പറയും. അങ്ങനെ രണ്ടാളും ഞാൻ പോകട്ടെ നീ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അടി കഴിഞ്ഞോട് നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മൾ യുയുനാണെങ്കിൽ ടെൻഷനല്ലേ, ഇവളാണെങ്കിൽ ഇപ്പം ഡേറ്റ് ചെയ്യാൻ പോകുന്ന ചെക്കനുമായിട്ടായിട്ട് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നില്ലേ, ഇവനെ ഈ ഒരു പെണ്ണിനെ കിട്ടൂലല്ലോ. ആ ഒരു ടെൻഷനിൽ അവനാണെങ്കിൽ വന്നിട്ടുണ്ടാവുമായിരിക്കും. അവൻ വരുന്ന ടൈം ഈ ഒരു സീനായിരിക്കും കാണുന്നുണ്ടാവുക. ആണെങ്കിൽ അവന്റെ പെണ്ണിനെ ആരെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ സഹിക്കും. അവനാണെങ്കിൽ പോയിട്ട് മുഖത്തൊരൊറ്റ അടി കൊടുക്കും. ഇപ്പം നമ്മളെ മാനേജറെ മുഖം ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. ഒരാളെ വേദനിപ്പിക്കുമ്പോൾ ചിരിക്കാൻ പാടില്ല, പക്ഷെ ഈ ഒരു ലുക്ക് കണ്ടല്ലോ ആരും ചിരിച്ചു പോകും. നമ്മളെ യുയുവും ആണെങ്കിൽ അബദ്ധം പറ്റിപ്പോയി എന്ന് മനസ്സിലാവുന്നുണ്ടാവും ഒരിക്കൽ. അവനാണെങ്കിൽ ആ ഒരു മാനേജറോട് കാല് പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ടാവും ഒരിക്കൽ. എന്നിട്ട് ആ ഒരു മാനേജർ ആണെങ്കിൽ പറയും നിങ്ങൾ രണ്ടാളും സംസാരിച്ചോ, എന്നെ കൊണ്ട് ഇനി ഒന്നും പറ്റുന്നില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അതാണെങ്കിൽ കണ്ണും പൊത്തിയിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. പാവം തോന്നുന്നുണ്ടാവും. അവൻ പോയ പാട് തന്നെ നമ്മളെ പെണ്ണാണെങ്കിൽ ചോദിക്കൂ നീ നീ എന്തിനിപ്പോ അവനെ അടിച്ചത്, എന്നാ നിനക്കിങ്ങനെ കുശുമ്പാണോ എന്ന് ചോദിക്കേ. ഇതേ ടൈം യുയു ആണെങ്കിൽ ഞാൻ ഇപ്പം വരുന്നു എന്നുള്ള ഭാവത്തിൽ അവിടുന്ന് നൈസായിട്ട് മുങ്ങുന്നുണ്ടാവും. അവന്റെ പിന്നാലെ തന്നെ മോയും പോകും. അങ്ങനെ അവര് പോകുന്ന ടൈമായിരിക്കും മോയിന്റെ അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ രണ്ടാളും ഇത് എവിടെയാ പോകുന്നേന്ന്. അമ്മേനെയും കൂട്ടിയിട്ട് അവളാണെങ്കിൽ വീട്ടിൽ പോക്കി. എന്നിട്ട് അമ്മയാണെങ്കിൽ ചോദിക്കും, ഇവൻ നിന്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് പറയേണ്ടിട്ട് നീ എത്ര പൈസ ഇവന് കൊടുത്തേന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ റെന്റൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ പറയും, ഹേ ഹേ അങ്ങനെയൊന്നല്ല, ഇവൻ എന്റെ ശരിക്കുമുള്ള ബോയ് ഫ്രണ്ട് ആണെന്ന് പറയും. അമ്മക്ക് അത്രക്ക് വിശ്വാസമായിരിക്കും ഇവളാ. രണ്ടും ആണെങ്കിൽ അമ്മേന്റെ മുന്നിൽ റൊമാൻറ്റിക് ആയിട്ട് അഭിനയിക്കണ്ടിട്ട് പഠിച്ച പണി 18 എടുക്കുന്നുണ്ടാവും. രണ്ടിന്റെ കളി കാണാനും കോമഡി ആയിരിക്കും. അവനാണെങ്കിൽ റൊമാൻസ് എന്നാന്നറിയാത്തൊരു കളിയായിരിക്കും. അവളെ ആക്ഷൻ വെച്ചിട്ടായിരിക്കും അവനാണെങ്കിൽ ഇനി അടുത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് വരെ മനസ്സിലാവുന്നുണ്ടാവുക. ഇവർ ഈ ഒരു കളി കാണുന്ന ടൈം അമ്മയാണെങ്കിൽ ചോദിക്കും, ഞാൻ ഇങ്ങനെ വാഷ്റൂമിൽ വെച്ച ഒരു സംഭവമില്ലേ, അതിങ്ങനെ നിങ്ങൾ യൂസ് ചെയ്തോന്ന് ചോദിക്കും. എന്നാൽ നിങ്ങൾക്കറിയാലോ ഞാൻ പറയുന്നില്ലേ എന്നോ. അതേ ടൈം അവനാണെങ്കിൽ എന്ത് സാധനം എന്ന് ചോദിക്കും. അവനെന്നാ സാധനം എന്ന് അറിയില്ലല്ലോ. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ആകെ കുറച്ച് എപ്പിസോഡേ ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ചിരിച്ച് മരിക്കാനുള്ള സംഭവം എപ്പിസോഡിലുണ്ട്. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ബൈ.